ഹായ്, ഹലോ, Amma's Paradise എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് വെറൈറ്റി ചെടികളൊക്കെ ആയിട്ടാണ്. വെറൈറ്റി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ഇതുവരെ അധികം സെയിലിന് ഇടാത്ത ചെടികളായിട്ടാണ് ഞാനിപ്പോൾ വന്നേക്കുന്നത്. ചില ചെടികൾക്ക് ലിമിറ്റഡേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എത്രയും വേഗം കോണ്ടാക്ട് ചെയ്യണം. വീഡിയോയുടെ എൻഡിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നതാണ്. പിന്നെ DTDC courier വഴിയാണ് എല്ലാം അയക്കുന്നത്. ഇത്തവണ ഞാൻ കുറച്ച് എന്താ പറയുക 10 മണി ചെടികളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ടേബിൾ റോസ് എന്നൊക്കെ പറയും. പിന്നെ പീനട്ട് ഒരു ഫ്രൂട്ട് പ്ലാന്റ് ഇട്ടിട്ടുണ്ട്, പീനട്ട് ബട്ടർ, ഓർക്കിഡ് ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു മുളകിൻ്റെ ചെടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു മിക്സഡായിട്ട് എല്ലാം കൂടെ മിക്സഡ് ചേർന്ന് എല്ലാം കൂടെ ചേർന്ന് ഒരു മിക്സഡ് ആയിട്ടാണ് ഇട്ടേക്കുന്നത്. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഞാൻ ലോട്ടസ് ഇട്ടിട്ടുണ്ട്, യെല്ലോ പിയോണിയും കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ജുവലും കൊടുത്തിട്ടുണ്ട്. ജുവൽ ഞാൻ കഴിഞ്ഞ തവണ കൊടുത്തിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ അത് ഈ സെയിലിലേക്ക് ഇടാമെന്ന് വെച്ചിട്ട് അത് ആഡ് ചെയ്തതാണ്. പിന്നെ യെല്ലോ പിയോണിയും അവൈലബിൾ ആണ്. യെല്ലോ പിയോണിക്ക് ഞാൻ ഒരു 50 മുതൽ 200, 180, 200 രൂപയുടെ റേഞ്ചിലുള്ള ട്യൂബേഴ്സ്, അങ്ങനത്തെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. അതേപോലെ ജുവലിൻ്റെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 100, 150 റേഞ്ചിലുള്ള കുറച്ച് ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. അത് കഴിഞ്ഞ സെയിലിന് ഇട്ടത് മുഴുവൻ തീരാത്തതുകൊണ്ടാണ് ഞാൻ ആ ജുവൽ ഇത്തവണ ഇട്ടേക്കണത് കേട്ടോ. അപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് ചെടികൾ. ഒരു 10-40ഓളം ചെടികൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ 2 ലോട്ടസും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്യണം. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ അതിൽ വന്നുകൊള്ളും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ കാണിച്ചേക്കണതൊക്കെയാണ് ചെടികൾ. Okay, thank you.